ഹായ് എവരിവൺ, ഒരു ചതുര കടലാസിൻ്റെ ഒരു മൂല കട്ട് ചെയ്താൽ ഇനി എത്ര മൂലകൾ ബാക്കിയുണ്ടാകും? നമുക്ക് നോക്കാം. Welcome back to another video. L S S പരീക്ഷ അടുത്ത് വരികയാണല്ലോ, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകും. ഒന്നാമത്തെ യൂണിറ്റിലെ പ്രധാന ആശയങ്ങളൊക്കെ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ആ യൂണിറ്റിലെ വൺ വേർഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുമുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ ഒന്നാമതായി പറഞ്ഞ ചോദ്യത്തിലേക്ക് പോകാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഒരു ചതുര കടലാസിൻ്റെ ഒരു കോർണർ കട്ട് ചെയ്താൽ ഇനി എത്ര കോർണർ ബാക്കിയുണ്ടാകും എന്നാണ്. ഇതൊരു ചതുര പേപ്പറാണ്, ഒരു കടലാസാണ്. ഇതിൻ്റെ ഒരു കോർണർ എന്ന് പറയുന്നത് ഇതാണ്. നിലവിൽ ഇതിന് നാല് കോർണർ ഉണ്ടാകും. ചതുരമാകുമ്പോൾ ഫോർ കോർണേഴ്സാണ് ഉണ്ടാവുക. One two three four. ഇതിൻ്റെ ഒരു കോർണർ കട്ട് ചെയ്താൽ എന്നതാണ് ചോദ്യം. ഒരു കോർണർ കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കാം. ഇങ്ങനെ മടക്കിയിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഇതിന് എത്ര കോർണേഴ്സ് ഉണ്ട് നോക്കൂ. ഇവിടെ one two three four five, അഞ്ച് കോർണറുകളായി മാറി. നമ്മൾ നേരെ തിരിച്ച് ചിന്തിക്കും, നാല് കോർണറാണ് ഒരു ചതുരത്തിനുണ്ടാവുക, ഒന്ന് കട്ട് ചെയ്താൽ മൂന്നല്ലേ ആവുക എന്ന് പെട്ടെന്ന് ആലോചിച്ച് പോവും. പക്ഷേ അഞ്ചെണ്ണമാണ് ആവുക. ഇനി വീണ്ടും കട്ട് ചെയ്താൽ ഒരു കോർണറും കൂടി കൂടുകയാണ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്ത് പരിശോധിച്ച് നോക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചോദ്യം ഇതാണ്, ഒരു സമചതുരത്തിൻ്റെ മൂന്ന് വശങ്ങൾ ഏഴ് സെൻറ്റിമീറ്റർ വീതമായാൽ നാലാമത്തെ വശത്തിൻ്റെ അളവ് എത്രയാണ് എന്നാണ്. അപ്പോൾ ഒരു സമചതുരത്തിന് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് ഇത് എന്ന് പറയുന്നത്. നമുക്ക് ചിലപ്പോൾ എൽ എസ് എസിന് ഈ വർഷം വൺ വേർഡ് വരാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. ഇനി ഡിസ്ക്രിപ്റ്റീവ് ആയാലും വൺ വേർഡ് ആയാലും ആശയങ്ങൾ മനസ്സിലാക്കൽ പ്രധാനമാണ്. അപ്പോൾ ഒരു സമചതുരത്തിൻ്റെ മൂന്ന് വശങ്ങൾ ഏഴ് സെൻറ്റിമീറ്റർ വീതമായാൽ നാലാമത്തെ വശത്തിൻ്റെ അളവാണ് ചോദിക്കുന്നത്. സമചതുരം നമുക്കറിയാം, നേരത്തെ പഠിച്ചു. ഇതൊരു സമചതുരമാണ്. ഇതിൻ്റെ മൂന്ന് വശങ്ങൾ തന്നിട്ടുണ്ട്. സമചതുരത്തിൻ്റെ പ്രത്യേകത എന്താണ്? നാല് വശങ്ങളും തുല്യമാണ്. ഒരു വശം കിട്ടിയാൽ തന്നെ ബാക്കി എല്ലാ വശങ്ങളും അതേ അളവായിരിക്കും. ചോദ്യം നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് മൂന്ന് വശങ്ങളുടെ അളവുകൾ ഏഴ് സെൻറ്റിമീറ്റർ വീതം എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് രേഖപ്പെടുത്തി നോക്കാം. ഇത് ഏഴാണ്, ഇത് ഏഴാണ്, ഇതും ഏഴാണ്. ഒരു ഏഴ് കിട്ടിയാൽ തന്നെ ബാക്കി ഏഴായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ആൻസർ നമുക്ക് ആലോചിച്ച് അറിയാം, ഏഴ് സെൻറ്റിമീറ്റർ തന്നെയാണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാകും. അടുത്ത ചോദ്യം, ഒരു ചതുരത്തിൻ്റെ മൂന്ന് വശങ്ങൾ യഥാക്രമം നാല് സെൻറ്റിമീറ്റർ, എട്ട് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ വീതമായാൽ നാലാമത്തെ വശത്തിൻ്റെ അളവ് എത്രയാണ് എന്നാണ് ചോദ്യം. നേരത്തെ ഒന്നാമത്തെ ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞത് ഒരു സമചതുരത്തെ പറ്റിയായിരുന്നു. അതിൻ്റെ മൂന്ന് വശങ്ങൾ തന്നു, നാലാമത്തെ വശം എത്രയെന്ന് ചോദിച്ചു. സമചതുരമാകുമ്പോൾ ഒരു വശം കിട്ടിയാൽ തന്നെ ബാക്കി കിട്ടും. പക്ഷേ ചോദ്യത്തിൽ നമുക്ക് അങ്ങനെയാണ് തന്നത്. ഇവിടെ അതേപോലെ തന്നെ ചതുരത്തിൻ്റെ മൂന്ന് വശങ്ങൾ തന്നിട്ടുണ്ട്. ചതുരത്തിൻ്റെ മൂന്ന് വശങ്ങൾ ഒന്ന് ഫോർ സെൻറ്റിമീറ്റർ, രണ്ടാമത്തത് എയ്റ്റ് സെൻറ്റിമീറ്റർ, ഫോർ സെൻറ്റിമീറ്റർ. ഇനി നാലാമത്തെ അളവ് വളരെ സിമ്പിളാണ്. നമ്മൾ ചതുരത്തെ പറ്റി കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്.
ചതുരമാകുമ്പോൾ രണ്ട് നീളവും രണ്ട് വീതിയും ഉണ്ടാകും. രണ്ട് നീളവും രണ്ട് വീതിയും തുല്യമായിരിക്കും. അപ്പോൾ ഇവിടെ ഇതിൽ വീതി എന്ന് പറയുന്നത് ഫോർ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഫോർ സെൻറ്റിമീറ്റർ ഇവിടെയും ഫോർ സെൻറ്റിമീറ്റർ ഇവിടെയും ഉണ്ടാവും. ഒരു എയ്റ്റ് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഇതിൻ്റെ നീളമാണ്, ഇതിൻ്റെ ലെങ്ത്താണ്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ലെങ്ത്തും എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. നൂലുപയോഗിച്ചുണ്ടാക്കിയ ഒരു സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം ഒൻപത് സെൻറ്റിമീറ്റർ ആയാൽ, നയൻ സെൻറ്റിമീറ്റർ ആയാൽ സമചതുരമുണ്ടാക്കാൻ ഉപയോഗിച്ച നൂലിൻ്റെ ആകെ നീളമാണ് നമ്മോട് ചോദിക്കുന്നത്. എന്താണ് ചോദ്യം? നൂല് ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു സമചതുരം, ആ സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം ഒൻപത് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ സമചതുരം നമുക്ക് ആദ്യം ഒന്ന് വരച്ചു നോക്കാം. സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം ഒൻപത് സെൻറ്റിമീറ്റർ ആണ് തന്നിരിക്കുന്നത്. ഇതൊരു നൂല് കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ നൂലിൻ്റെ ആകെ അളവാണ് ചോദിക്കുന്നത്. അപ്പോൾ നൂലിൻ്റെ അളവെന്ന് പറയുന്നത് ഇതിൻ്റെ ചുറ്റളവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒൻപതാണ് ഒരു വശം, നാല് വശം ആണ് സമചതുരത്തിൻ്റെ ചുറ്റളവെന്ന് പറയുന്നത്. അപ്പോൾ നാല് ഇൻറ്റു ഒൻപത് അഥവാ എത്രയാണ്? മുപ്പത്തിയാറ് സെൻറ്റിമീറ്റർ ആണ് വരിക. കാരണം ഇതിന് ഇവിടെയും ഒൻപതായിരിക്കും, ഇവിടെയും ഒൻപതായിരിക്കും, ഈ ഭാഗവും എന്തായിരിക്കും? ഒൻപത് സെൻറ്റിമീറ്റർ ആയിരിക്കും. നാല് ഒൻപത് മുപ്പത്താറ് സെൻറ്റിമീറ്ററാണ് ഈ നൂലിൻ്റെ അളവ് ഉണ്ടാവുക. ചുറ്റളവിന് പകരം ചോദിച്ചത് നൂലിൻ്റെ ആകെ അളവാണ് ചോദിച്ചത്. പല രീതിയിലും ചുറ്റളവ് ചോദിക്കാം. അപ്പോൾ ഈ ചോദ്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. അനദർ ക്വസ്റ്റ്യൻ, അജുവിൻ്റെ കയ്യിൽ പതിനാറ് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു നൂൽക്കമ്പിയുണ്ട്. അതുപയോഗിച്ച് നിർമ്മിക്കാവുന്ന ചതുരത്തിൻ്റെ അളവ് ആകാൻ സാധ്യതയില്ലാത്തത് ഏതാണ് എന്ന ചോദ്യം. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അജുവിൻ അജു എന്ന് പറയുന്ന ഒരു കുട്ടി, ആ കുട്ടിയുടെ കയ്യിൽ പതിനാറ് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു നീളത്തിലുള്ള കമ്പിയാണ് ഉള്ളത്. പതിനാറ് സെൻറ്റിമീറ്റർ ആണ് ആ കമ്പിയുടെ നീളം. അതുപയോഗിച്ച് ചതുരമുണ്ടാക്കാൻ കഴിയും. പക്ഷേ അതിൽ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റാത്ത അളവ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അജുവിൻ്റെ കയ്യിലുള്ള പതിനാറ് സെൻറ്റിമീറ്റർ നൂൽക്കമ്പി ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റാത്ത അളവ് ഏതാണ്, ചതുരത്തിൻ്റെ അളവ്? അപ്പോൾ ഓരോന്നും നമുക്ക് പരിശോധിക്കാം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് രണ്ട് നീളമുണ്ട്, രണ്ട് വീതിയും ഇതിലുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇത് ചതുരത്തിൻ്റെ അളവ് തന്നെയാണ്, അത് ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് നമുക്കൊന്ന് കൂട്ടി നോക്കാം. നീളവും വീതിയും പത്ത്, ആറും നാലും പത്ത് എന്ന് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് പത്ത് ഇരുപത് എന്നാണ്. ഇതാകെ കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഉത്തരം കിട്ടുക. നമ്മളെല്ലാത്തിൻ്റെയും ആൻസർ ആദ്യം ഒന്ന് പരിശോധിക്കാം. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതൊരു സമചതുരത്തിൻ്റെ അളവാണ്. ഓക്കെ, നാല് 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 നാല്, നാല് വശവും തുല്യമാണ്. അപ്പോൾ ഇതിൻ്റെ ആകെ അളവെന്ന് പറയുന്നത് പതിനാറ് സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ഓപ്ഷൻ സി എന്ന് പറയുന്നത് ഒരു വശം രണ്ട്, പിന്നെ വീ നീളമെന്ന് പറയുന്നത് ആറ്. അപ്പോൾ രണ്ട് നീളവും രണ്ട് വീതിയും അത് തുല്യമായതുകൊണ്ട് ഇതും ചതുരത്തിൻ്റെ അളവാണ്. അതുകൊണ്ട് ഇത് ആകെ കൂട്ടിയാൽ ഇതിൻ്റെ ആൻസർ എത്ര കിട്ടും? രണ്ടും ആറും എട്ടാണ്. രണ്ട് ഇതും അതുപോലെ അടുത്ത എട്ടാണ്. അപ്പോൾ രണ്ട് രണ്ടേ ഗുണിക്കണം നീളം ഇൻറ്റു വീതിയാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. അപ്പോൾ അത് പ്രകാരം ഇതിൻ്റെ അളവും പതിനാറ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ഇതും ഒരു ചതുരത്തിൻ്റെ അളവാണ്. ഇത് നാലും കൂട്ടിക്കഴിഞ്ഞാലും ഈ നാല് വശവും കൂട്ടിക്കഴിഞ്ഞാലും പതിനാറ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ ഇതിൽ പതിനാറ് സെൻറ്റിമീറ്റർ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റാത്ത അളവ് എന്ന് പറയുന്നത് ഒന്നാമത്തെ അളവാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ ഓപ്ഷനായിട്ട് നമ്മൾ ഉത്തരം എഴുതേണ്ടത് ഇതാണ്. അതായത് ചതുരമുണ്ടാക്കാൻ പറ്റാത്ത അളവാണ്. അതായത് പതിനാറ് സെൻറ്റിമീറ്റർ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റാത്ത അളവ് ഇതാണ്. ഇത് പറ്റും, ഇത് പറ്റും, ഇത് പറ്റും. അപ്പോൾ ഇതിൽ ഉത്തരമായി വരേണ്ടത് ഓപ്ഷൻ എ ആണ്. ഇനി കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ചതുരത്തെ പറ്റിയായിരുന്നു ചോദ്യം. ഇവിടെ ചതുരത്തിൻ്റെ അളവുകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിൽ ഒരു സമചതുരമുണ്ട്. ഏതാണ്? ഓപ്ഷൻ ബി, നാല് വശവും തുല്യമായ ഒരു സമചതുരമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർത്തു വെക്കുക, എല്ലാ സമചതുരങ്ങളും ചതുരം എന്ന കാറ്റഗറിയിൽ വരും. ഓക്കെ, എങ്ങനെയാണ്? എല്ലാ സമചതുരവും ചതുരമാണ്. അതായത് എല്ലാ സമചതുരവും ചതുരം എന്ന കാറ്റഗറിയിൽ വരും. എന്നാൽ എല്ലാ ചതുരങ്ങളും എന്തല്ല, സമചതുരമായിക്കൊള്ളണമെന്നില്ല. കൃത്യമായിട്ട് മനസ്സിലായല്ലോ? എല്ലാ ചതുരങ്ങളും സമചതുരമാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ എല്ലാ സമചതുരവും എന്താണ്? ചതുരം എന്ന കാറ്റഗറിയിൽ വരികയും ചെയ്യും. അടുത്ത ചോദ്യം, എല്ലാ വശങ്ങളും തുല്യമായ ഒരു ത്രികോണത്തിൻ്റെ ആകെ വശങ്ങളുടെ നീളം ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ ആണ്, ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ത്രികോണത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്രയാണ്? ത്രികോണം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ത്രികോണം എന്ന് പറയുന്നത് മൂന്ന് വശങ്ങളാണ് ത്രികോണത്തിനുണ്ടാവുക. ഇത് മൂന്ന് വശങ്ങളും തുല്യമായ ഒരു ത്രികോണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൂന്ന് വശങ്ങളും തുല്യമായ ത്രികോണത്തിൻ്റെ ആകെ അളവ്, ചുറ്റളവ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇതിനെ മൂന്ന് ഭാഗമാക്കിയാൽ എത്ര ഉണ്ടാവും? ഒരു വശം എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഹരിക്കണം മൂന്ന്, അഥവാ ഇരുപത്തിനാലിനെ മൂന്ന് ഭാഗമാക്കി മാറ്റുക. അപ്പോൾ ഇവിടെ എത്ര ഉണ്ടാവും? എട്ട് സെൻറ്റിമീറ്റർ എന്ന് ഇവിടെ ഉണ്ടാവും. എട്ട് സെൻറ്റിമീറ്ററാണ് ഇവിടെ ഉണ്ടാവുക. എയ്റ്റ് സെൻറ്റിമീറ്ററാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഒരു അളവ് എന്ന് പറയുന്നത് എത്രയാണ്? ഒരു വശം എയ്റ്റ് സെൻറ്റിമീറ്റർ എന്നതാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, മുപ്പത് സെൻറ്റിമീറ്റർ ഇരുപത് സെൻറ്റിമീറ്റർ വശമുള്ള, അഥവാ മുപ്പത് സെൻറ്റിമീറ്ററും ഇരുപത് സെൻറ്റിമീറ്ററും വശമുള്ള ഒരു ചതുരക്കടലാസിൽ നിന്നും വെട്ടിയെടുക്കാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്രയാണ് എന്നാണ് ചോദ്യം. അതായത് ചോദ്യം എങ്ങനെയാണ്? മുപ്പത് സെൻറ്റിമീറ്റർ വശമുള്ള അതുപോലെ ഇരുപത് സെൻറ്റിമീറ്ററും വശമുള്ള ഒരു ചതുരക്കടലാസ്. ഇപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള ചതുരക്കടലാസ്. ഇതിൽ മുപ്പത് സെൻറ്റിമീറ്ററാണ് ഇവിടെയുള്ളത്, ഇരുപത് സെൻറ്റിമീറ്ററാണ് ഇവിടെയുള്ളത്. ഞാനിവിടെ വെക്കാം. ഇതാണ് ചതുരക്കടലാസ്. ഇതിൽ നിന്ന് വെട്ടിയെടുക്കാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിൻ്റെ ഒരു വശമാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. സമചതുരത്തിൻ്റെ പ്രത്യേകത എന്താണ് നമ്മൾ പഠിച്ചത്? നാല് വശവും തുല്യമായിരിക്കണം. അപ്പോൾ ഇവിടെ ഒരു വശം മുപ്പതുണ്ട്. അപ്പോൾ ഈ വശത്തിന് തുല്യമായ സമചതുരം ഉണ്ടാക്കണമെങ്കിൽ ഈ വശവും എന്തായിരിക്കണം? മുപ്പത് വേണം, വേണ്ടേ? പക്ഷേ ഇവിടെ മുപ്പത് നമുക്ക് കിട്ടുമോ? ആകെ ഈ കടലാസല്ലേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ മുപ്പത് എന്നത് വെച്ച് ഒരു സമചതുരം ഉണ്ടാക്കുക പ്രായോഗികമല്ല. കാരണം മുപ്പത് ഇവിടെ ഉണ്ട്, ഇവിടേക്ക് ഇരുപത് എത്തുന്നുള്ളൂ. നേരെ മറിച്ച് ഇനി ഇവ ഈ വശം വെച്ച് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കുക. ഇവിടെ ഇരുപതുണ്ട്, ഈ ഭാഗത്ത് ഇരുപത് നമുക്ക് കിട്ടുമോ? കിട്ടും, കാരണം ബാക്കി കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ഭാഗം വെച്ച് നമ്മൾ ഒരു സമചതുരം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിങ്ങനെ മടക്കാൻ പോവുകയാണ്. ഇങ്ങനെ മടക്കുമ്പോൾ കറക്റ്റ് നമുക്ക് സമചതുരം കിട്ടും. ഈ ഭാഗം നമ്മൾ ഒഴിവാക്കാൻ പോവാ കേട്ടോ. ഈ ഭാഗം ഞാൻ തൽക്കാലം ഞാൻ മടക്കിയിട്ട് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഈ ചതുരക്കടലാസിലെ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ ഇനി മുപ്പത് എന്ന അളവ് ഇനി ഇവിടെ ഇല്ല. ഓക്കെ, ഇതിന് സമാനമായ അളവാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെയും ഇരുപത് സെൻറ്റിമീറ്റർ ആയി മാറി. ഓക്കെ, നമ്മൾ ഇവിടെ ഇരുപതാണ്, ഇത് മടക്കി ഉണ്ടാക്കിയ സമചതുരമാണ്. ഈ വശത്തിൻ്റെ അളവ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതും ഇരുപതാണ്, ഇതും ഇരുപതാണ്, ഇതും ഇരുപതാണ്. അപ്പോൾ ഇതിൽ നിന്നുണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിൻ്റെ ഒരു വശം എന്ന് പറയുന്നത് ഇരുപതാണ്. ഇതിൽ മനസ്സിലാക്കേണ്ടത് ഒരു ചതുരത്തിൽ നിന്ന് ഒരു ചതുരത്തിൽ നിന്ന് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സമചതുരം എന്ന് പറയുന്നത് ആ ചതുരത്തിൻ്റെ വീതി വീതി എത്രയാണോ ആ വീതിയുടെ അളവിലുള്ള ഒരു സമചതുരമായിരിക്കും ആ ചതുരത്തിൽ നിന്നുണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സ്ക്വയർ അല്ലെങ്കിൽ സമചതുരം എന്ന് പറയുന്നത്. അടുത്ത ഒരു ഡിസ്ക്രിപ്റ്റീവായ ഒരു ക്വസ്റ്റ്യനാണ്. ഇതിൽ ചിത്രത്തിൽ എ ഒരു സമചതുരമാണ്. സമചതുരത്തിൻ്റെ ഒരു വശം നാല് സെൻറ്റിമീറ്റർ എന്ന് നൽകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ബി മറ്റൊരു ചതുരമാണ്, സി മറ്റൊരു ചതുരമാണ്. ഈ സിയുടെ അളവും രണ്ട് വശങ്ങളുടെ അളവും കൊടുത്തിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എ ബി സി മൂന്ന് ചതുരങ്ങളുടെയും ചുറ്റളവ് കാണുകയാണ് വേണ്ടത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം എ എന്ന ചതുരത്തിൻ്റെ ചുറ്റളവാണ് നമ്മൾ കാണുന്നത്, അഥവാ ഇത് സമചതുരമാണ്. ഈ സമചതുരത്തിൻ്റെ ഒരു വശം നാല് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ സമചതുരമായതുകൊണ്ട് ഈ നാല് വശവും നാല് തന്നെ ആയിരിക്കും. ഏതായാലും നമ്മൾ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ വശങ്ങൾ എഴുതുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ വശങ്ങളിൽ നിന്നാണ് അടുത്ത ചതുരത്തിൻ്റെ വശങ്ങൾ കണ്ടെത്തുന്നതിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയും നാല് എന്ന് രേഖപ്പെടുത്തുകയാണ്. ഇത് ഫോർ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും ഫോർ സെൻറ്റിമീറ്റർ ആണ്, അതുപോലെ ഇവിടെയും ഫോർ സെൻറ്റിമീറ്റർ. നാലും വശങ്ങൾ നമ്മൾ എഴുതി. ഇനി ഇതിൻ്റെ ചുറ്റളവ് കാണാൻ വേണ്ടി എ ചുറ്റളവാണ് കാണുന്നത്. ചുറ്റളവിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നാല് ഇൻറ്റു വശം, അഥവാ നാല് ഇൻറ്റു വശങ്ങളുടെ അളവ് എത്രയാണോ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇക്വേഷനിലേക്ക് സംഖ്യയെ എഴുതി നോക്കാം. നാല് ഗുണിക്കണം വശം എന്ന് പറയുന്നത് ഒരു വശം എത്രയാണ്? നാലാണ്. അപ്പോൾ നാല് ഗുണിക്കണം ഒരു വശം സമം പതിനാറ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അഥവാ ഈ നാല് വശം കൂടെ കൂട്ടി നോക്കിയാൽ പതിനാറ് എന്ന് കിട്ടും.
ഇനി ബി ആണ്. നമ്മുടെ ബി എന്ന് പറയുന്ന ചതുരത്തിൻ്റെ ചുറ്റളവാണ് കാണാൻ പോകുന്നത്. ബി എന്ന് പറയുന്ന ഇതിൻ്റെ ഇക്വേഷൻ എങ്ങനെയാണ് വരിക? ചതുരത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത് രണ്ടേ ഗുണിക്കണം ആ നീളം നീളം പ്ലസ് വീതി. അപ്പോൾ ഇതിലേക്ക് ഏതൊക്കെ അളവാണ് നമുക്ക് കിട്ടിയത് എന്ന് നോക്കണം. ഇതിൽ രണ്ടേ ഗുണിക്കണം നീളം, നീളവും വീതിയും നമുക്ക് കിട്ടണം. അപ്പോൾ ഇതിൻ്റെ അളവുകൾ ആദ്യം രേഖപ്പെടുത്താൻ പോവുകയാണ്. ഇവിടെ വീതി തന്നിട്ടുണ്ട്. തന്നത് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നമ്മൾ ഇവിടേക്ക് എഴുതിയപ്പോൾ ഈ ചതുരത്തിൻ്റെ വീതി നമുക്ക് കിട്ടി. ഇനി ഇതിൻ്റെ നീളം കിട്ടണമെങ്കിൽ ഡയറക്റ്റായിട്ട് നോക്കിയാൽ നമുക്ക് കിട്ടൂല. പകരം നമ്മൾ ഇതിൻ്റെ സി എന്ന് പറയുന്ന ചതുരത്തിൻ്റെ നീളം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കിക്കോളൂ. ഈ അളവിൽ ഇവിടെ താഴോട്ട് ഇങ്ങനെ വരച്ച് നോക്കുക. ഇങ്ങനെ വരച്ച് നോക്കുമ്പോൾ ഈ ഫോർ സെൻറ്റിമീറ്റർ തന്നെയാണ് ഇവിടെയും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇവിടെയും നമ്മൾ ഫോർ സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് അറിയാൻ വേണ്ടി എഴുതി വെക്കുകയാണ്. അപ്പോൾ ഇത് ഫോർ ആണെങ്കിൽ ആകെ പത്തുള്ള പത്ത് സെൻറ്റിമീറ്റർ ഉള്ള ഒരു അളവിൽ നിന്ന് ഇവിടെ ഫോർ സെൻറ്റിമീറ്റർ ആണ് എങ്കിൽ ബാക്കി ഈ അളവ് എത്രയായിരിക്കും? സിക്സ് സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ ഈ സിക്സും ഫോറും കൂടാണ് ടെൻ ആയി മാറിയത്. അപ്പോൾ ഇത് സിക്സ് ആണെങ്കിൽ ഈ അളവ് എന്തായിരിക്കും? അതേ അളവ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതും സിക്സ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് അതും സിക്സ് ആയിരിക്കും. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഫോർ ആയിരിക്കും. അപ്പോൾ ഈ ചതുരത്തിൻ്റെ നീളവും വീതികളൊക്കെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി ഈ ഇക്വേഷനിലേക്ക് പ്രയോഗിക്കാം. രണ്ടേ ഗുണിക്കണം നീളം എന്ന് പറയുന്നത് ആറ് സെൻറ്റിമീറ്റർ ആണ്, പ്ലസ് വീതി എന്ന് പറയുന്നത് ഒരു ആ വീതി ഇവിടെ എഴുതിയിട്ടുണ്ട് നാലാണ്. അപ്പോൾ രണ്ടേ ഗുണിക്കണം ആറ് പ്ലസ് നാല് എന്ന് പറയുന്നത് പത്താണ്, സമം ഇരുപത് സെൻറ്റിമീറ്ററാണ് രണ്ടാമത്തെ ബി എന്ന് പറയുന്ന ചതുരത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നാലും കൂടെ കൂട്ടി നോക്കിയാൽ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ഈ ഇക്വേഷൻ പ്രകാരവും ചെയ്താൽ കിട്ടും. ഇനി അടുത്തതായിട്ട് സി എന്ന് പറയുന്നത് സി എന്ന ചതുരത്തിൻ്റെ ചുറ്റളവാണ് നോക്കുന്നത്. സി എന്ന് പറയുന്നത് ഇനി ഇതൊന്നും ഇല്ല കേട്ടോ, ഇവിടെ ഈ വരകളൊന്നുമില്ല, മൊത്തം ഇത് മൊത്തം സി ആയിട്ട് കണക്കാക്കണം. ഞാൻ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി മായ്ക്കുകയാണ്. ഓക്കെ, സി എന്ന് പറയുന്നത് ഇതാണ്. ഇതൊക്കെ വേണ്ട, അതൊക്കെ മായ്ക്കാം. ഇവിടെ ടെൻ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ ആണ്. വളരെ സിമ്പിളാണ്, ഇതേ ഇക്വേഷൻ തന്നെ. ഇക്വേഷൻ ഞാൻ വീണ്ടും എഴുതുന്നില്ല. രണ്ടേ ഗുണിക്കണം നീളം എത്രയാണ്? പത്താണ്. പത്ത് പ്ലസ് വീതി എന്ന് പറയുന്നത് മൂന്നാണ്. അപ്പോൾ രണ്ടേ ഗുണിക്കണം പത്ത് പ്ലസ് മൂന്ന് എന്ന് പറയുന്നത് പതിമൂന്ന് സമം ഇരുപത്തിയാറ് സെൻറ്റിമീറ്ററാണ് സി എന്ന് പറയുന്ന ചതുരത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞത് നമ്മൾ ചതുരവുമായി ബന്ധപ്പെട്ട വൺ വേർഡ് ക്വസ്റ്റ്യൻസും ഒരു ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസുമാണ്. ഇതുപോലെ വ്യത്യസ്ത തരത്തിലുള്ള ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. L S S പരീക്ഷ ഈ വർഷം പുതിയ മോഡലിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ അത് വൺ വേർഡ് വരാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവും വരാം. ഏത് വന്നാലും നിങ്ങൾ ആശയം മനസ്സിലാക്കി വെക്കുക എന്നതാണ് പ്രധാനം. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.